അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, മഴക്കാലമാണ്. പല ഭാഗങ്ങളിലും ശക്തമായ കാറ്റടിച്ച് വീശി പല നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളായ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസഫത്തി റീഹു, കാറ്റ് അടിച്ചു വീശിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാല പറയുമായിരുന്നു. എന്താണ് തങ്ങൾ പറയുന്നത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വഖൈറ മാ ഫീഹ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹ വശർരി മാ ഫീഹ വശർരി മാ ഉർസിലത് ബിഹി. ഈ ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ആ ഒരു സന്ദർഭത്തിൽ നടത്തുമായിരുന്നു എന്ന് നമ്മളും അത് പതിവാക്കണം. കാരണം മറ്റൊരു ഹദീസിൽ തന്നെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർരീഹു മിൻ റൂഹില്ലാഹി തആല, കാറ്റ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. മനുഷ്യർക്ക് അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹങ്ങൾ കൂട്ടത്തിൽപ്പെട്ടതൊന്നാണ് കാറ്റ് എന്നുള്ളത്. എന്നാൽ തഅ്തീ ബിർ റഹ്മത്തി വ തഅ്തീ ബിൽ അദാബി, ആ കാറ്റ് ചിലപ്പോൾ റഹ്മത്തുമായി അള്ളാഹുവിൻ്റെ അനുഗ്രഹവുമായി വരും, ചിലപ്പോൾ അള്ളാഹുവിൻ്റെ അദാബുമായി വന്നേക്കാം. ഫൈദാ റഅയ്തുമുഹാ ഫലാ തസുബ്ബുഹ, അങ്ങനെ നിങ്ങൾ കാറ്റിനെ കണ്ടാൽ നിങ്ങൾ ഒരിക്കലും അതിനെ ചീത്ത പറയരുത്. വസലുല്ലാഹ ഖൈറഹ വസ്തഈദു ബില്ലാഹി മിൻ ശർരിഹ, മറിച്ച് ആ കാറ്റിൽ നിന്നുള്ള ഖൈറിനെ ചോദിക്കുകയും അതിൽ നിന്നുള്ള ഷർറിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടുകയും ചെയ്യണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരിക്കലും കാറ്റ് കാണുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനെ ചീത്ത പറയരുത്. ആ ചീത്ത പറഞ്ഞാൽ അത് ദാരിദ്ര്യമുണ്ടാക്കുമെന്നും ഹദീസിൽ കാണാം. മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന്നഹു ശക്ക ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫഖ്റ, ഒരു വ്യക്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ദാരിദ്ര്യം ശിക്കായത്ത് പറഞ്ഞു, വേവലാതി പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅല്ലക തസുബ്ബു റീഹ, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയാണ്, നീ കാറ്റിനെ കുറ്റം പറയും പറഞ്ഞിരിക്കാം. അപ്പൊ കാറ്റിനെ കുറ്റം പറയുക എന്നുള്ളത് ദാരിദ്ര്യമുണ്ടാക്കുമെന്ന് ഈ ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കാറ്റിനെ ഒരിക്കലും കുറ്റം പറയരുത്. ഇനി ശക്തമായ കാറ്റടിച്ച് വളരെ ഭീകരമായ കാറ്റ് വരുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ദുആ പഠിപ്പിക്കുകയാണ്. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ ജഅൽഹാ റഹ്മത്തൻ വലാ തജഅൽഹാ അദാബ, അല്ലാഹുമ്മ ജഅൽഹാ റിയാഹൻ വലാ തജഅൽഹാ റീഹ, അള്ളാഹുവേ നീ ഇതിനെ അനുഗ്രഹമാക്കണേ, ഇതൊരു അദാബാക്കല്ല റഹ്മാനെ. അതുപോലെ അല്ലാഹുമ്മ ജല്ല റിയാഹൻ, ഇതിനെ ചെറിയ ചെറിയ കാറ്റുകളായി ഒരുപാട് കാറ്റുകളാക്കി മാറ്റി, വലാത്ത ജല്ല ഹരിയ, ശക്തമായൊരു കാറ്റാക്കല്ല റഹ്മാനെ. ശക്തമായ കാറ്റ് വരുമ്പോഴാണല്ലോ അപകടങ്ങളുണ്ടാകുന്നത്. ആ വലിയ കാറ്റിനെ ചെറിയ ചെറിയ കാറ്റുകളാക്കി മാറ്റുമ്പോൾ അത് അപകടങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ കാരണമാകുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ നിലക്ക് കാറ്റ് ശക്തമായി അടിച്ചു വീശുന്ന സമയത്ത് കാറ്റിനെ കുറ്റം പറയാതെ ആ കാറ്റിൽ നിന്നുള്ള റഹ്മത്ത് ചോദിക്കാൻ, അതുപോലെ കാറ്റ് ഒരു അദാബായി മാറാതെ നമുക്ക് അനുഗ്രഹമായി കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പ്രത്യേക ദുആയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ ആ നിലക്ക് മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ ആ ഓരോ സന്ദർഭത്തിലും ചൊല്ലേണ്ട ദിക്റുകൾ കൃത്യമായി നമ്മൾ ചൊല്ലുമ്പോൾ ഒരുപാട് വിപത്തുകളിൽ നിന്നും വലിയ ദുരന്തങ്ങളിൽ നിന്നൊക്കെ സലാമത്ത് കിട്ടാൻ അത് കാരണമാകും. അള്ളാഹു എല്ലാവിധ ആഫത്തും മുസീബത്തുകളിൽ നിന്ന് നമുക്കും കുടുംബങ്ങൾക്കുമെല്ലാം ലോകം മുസ്ലിമീങ്ങൾക്ക് മുഴുവനും എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.